രാജ്യസഭാ സീറ്റിൽ അവകാശവാദവുമായി എൽ ഡി എഫിലെ കൂടുതൽ ഘടകകക്ഷികൾ രംഗത്തെത്തിയതോടുകൂടി ഒത്തുതീർപ്പ് ഫോർമുലയ്ക്കുള്ള നീക്കങ്ങളാരംഭിച്ചു സിപിഐഎം. ക്കും കേരള കോൺഗ്രസ് എമ്മിനും പിന്നാലെ രാഷ്ട്രീയ ജനതാദളും എൻ സി പിയും രംഗത്തുവന്നിരിക്കുകയാണ്. യോഗത്തിൽ നാലു കക്ഷികളും തങ്ങളുടെ അവകാശവാദം ഉന്നയിക്കുമെന്ന് തീർച്ചയാണ്. ഈ ഘട്ടത്തിലാണ് മറു ഫോർമുലയ്ക്കായി സിപിഎം നേതൃത്വം ശ്രമം തുടങ്ങിയത്. ഡി സീറ്റിനായി അവകാശവാദമുന്നയിച്ചതിനു തൊട്ടുപിന്നാലെയാണ് എൻ സി പിയും കടന്നുവന്നത്. ഈ പ്രശ്നപരിഹാരത്തിന് സിപിഎം തൽക്കാലം മുന്നോട്ടുവച്ചിരിക്കുന്ന ഫോർമുല ഇതാണെന്നാണ് അറിയുന്നത്. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം കേരള കോൺഗ്രസ് എമ്മിന് നൽകാം. ഇക്കാര്യം പാർട്ടി ഇതിനകം തന്നെ ആശയവിനിമയം നടത്തി എന്നാണ് അറിയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഉള്ള കേരള കോൺഗ്രസിന്റെ നിലപാട് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ രാജ്യസഭാ സീറ്റിനപ്പുറം ഒന്നുകൊണ്ടും സ്വീകരിക്കേണ്ട എന്നുള്ള നിലപാടിലാണ് കേരള കോൺഗ്രസ് എം എന്നാണ് അറിയുന്നത്. ഭരണപരിഷ്കാര കമ്മീഷൻ സ്ഥാനം മുന്നോട്ടുവച്ചതിന് തൊട്ടുപിന്നാലെ കേരള കോൺഗ്രസ് എം അടിയന്തര യോഗം ചേർന്നിരുന്നു. ഒന്നിന് ഒഴിവുവരുന്ന മൂന്ന് സീറ്റുകളിൽ സി പി എമ്മിന്റെ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും പാർട്ടി തയ്യാറല്ല. രണ്ട് സീറ്റുകളിൽ മാത്രം വിജയിപ്പിക്കാനാവും എന്ന സ്ഥിതിവിശേഷത്തിൽ സി പി ഐക്കും കേരള കോൺഗ്രസിനും ആണ് പിന്നീട് പരിഗണന നൽകേണ്ടത്. എന്നാൽ ഇരു കക്ഷികളും ഉറച്ചുനിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു ഫോർമുല തേടേണ്ടി വന്നിരിക്കുകയാണ് പാർട്ടിക്ക്. ഇത്തരമുള്ള ആലോചനയെക്കുറിച്ച് മുഖ്യമന്ത്രി മടങ്ങിയെത്തിയാലുടൻ ചർച്ച നടത്തിയേക്കും. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി രണ്ട് ഘടകകക്ഷികൾ കൂടി അവകാശവാദവുമായി മുന്നോട്ടുവന്നത്.
ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് അത് എൽ ഡി എഫിലാണ്. എൽ ഡി എഫ് അതുപോലെ തന്നെ സി പി എം അത് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കും. നിലപാടും കാര്യങ്ങളും പാർട്ടിക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ട്, വ്യക്തമായ ഒരു ധാരണയുണ്ട്.
പാർട്ടിക്ക് ഉള്ള വ്യക്തമായ ധാരണ വാർത്താസമ്മേളനത്തിൽ ജോസ് കെ. മാണി വരികൾക്കിടയിലൂടെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യസഭാ സീറ്റ് കൂടിയേ തീരൂ. ഈ ഘട്ടത്തിലാണ് അനുനയ ബദൽ മാർഗങ്ങളുമായി സി പി എം രംഗത്തുവന്നിരിക്കുന്നത്. രാജ്യസഭാ സീറ്റ് ബലികഴിക്കാൻ കേരള കോൺഗ്രസ് എം തയ്യാറല്ല. സി പി ഐയും ഇതേ നിലപാട് തുടർന്നാൽ സി പി എമ്മിന് മുമ്പിൽ അവശേഷിക്കുന്ന ഒരു മാർഗം മാത്രമാണ്. ആറുവർഷത്തെ കാലാവധി രണ്ടു ഘടകകക്ഷികളായി പങ്കിടുക. അപ്പോഴും ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും രണ്ടാമത്തെ കക്ഷിക്ക് ഊഴം ലഭിക്കുക. അപ്പോഴേക്കും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാകുന്ന ഫലത്തെ ആശ്രയിച്ചായിരിക്കും ആ സീറ്റിലെ വിജയം. അതുകൊണ്ടുതന്നെ കയ്യിലിരിക്കുന്ന സീറ്റ് വിട്ടുകൊടുക്കാൻ സി കേരള കോൺഗ്രസ് എം ഒരു കാരണവശാലും തയ്യാറല്ല. നിലവിൽ ഒരു രാജ്യസഭാംഗമുള്ള സി പി ഐ വിട്ടുവീഴ്ച ചെയ്യട്ടെ എന്നാണ് കേരള കോൺഗ്രസ് എം നിലപാട്. തർക്കം മുറുകുന്ന സാഹചര്യത്തിൽ ലോക്സഭാ ഫലം വരുന്നതുവരെ കാത്തിരിക്കാനാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും രാജ്യസഭയുമായി യാതൊരു ബന്ധവുമില്ലെന്ന നിലപാടിലാണ് ഘടകകക്ഷികളിൽ ഭൂരിപക്ഷവും. തങ്ങളുടെ അവകാശമാണെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് എമ്മും സി പി ഐയും.
ും എൽ ഡി എഫിലാണ്. അത് പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.